വാ, വേറെ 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 നോക്കി തിരിഞ്ഞു വരിക. തിരിഞ്ഞു വരുമ്പോ സൈഡ് നോക്കാറില്ല. അപ്പോ അല്ല, തിരിഞ്ഞു വരുമ്പോ സൈഡ് നോക്കാറില്ലേ?
നിങ്ങളിപ്പോ വണ്ടി വെച്ച് വലിച്ചേക്ക്. കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
Dream world happiness എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ തൃശ്ശൂരിലെ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം നിൽക്കുന്നത് നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിൽ തന്നെയാണ്. നമ്മുടെ Nehru Park, നമ്മുടെ thrissur കോർപ്പറേഷനിലെ നെഹ്റു പാർക്കും കൂടിയിട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അതേ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിൻ്റെ നഗരഹൃദയത്തിൽ തന്നെയാണ് നമ്മുടെ ഈ പാർക്കും സ്ഥിതി ചെയ്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എന്തായാലും കുട്ടികളൊക്കെ വന്നിരിക്കുന്നതല്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെന്തായാലും പാർക്കിലോട്ട് പോയി. അപ്പോൾ പാർക്കിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ നമ്മുടെ ഉണ്ണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുള്ളിച്ചാടി വരുന്നുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വത്തുമണിയും അപ്പുറത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മുക്കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് ഇതാണ് നെഹ്റു പാർക്കിൻ്റെ കവാടം എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ വേണ്ടി പറ്റില്ലായിരുന്നു. നമുക്കതിൽ കൂടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. വയസ്സായ ആൾക്കാർ മറ്റുള്ളവർക്ക് സ്റ്റെപ്പ് കയറാൻ മടിയാന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വഴി കൂടെ പോയാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പറ്റും. ഓരോരുത്തർ കുറച്ച് കുറച്ച് മറ്റേ ജ്യൂസിൻ്റെയും അങ്ങനത്തെ ഐറ്റംസിൻ്റെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ചൂട് കാലമല്ലേ, അപ്പോൾ പിന്നെ എല്ലാവരും അത് വന്ന് കഴിക്കാനും മറ്റുള്ളതൊക്കെ ഒരുപാട് പേര് ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ പിന്നെ നമുക്കിതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് തിരക്കാനുള്ളതെന്ന് കൊണ്ട് നോക്കണ്ട. അത് നല്ല നല്ല വിസ്തീർണത്തിൽ കിടക്കുന്നൊരു പ്ലേസാണ് നമ്മുടെ Nehru Park എന്ന് പറയുന്നത്. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ മെയിൻ എൻട്രി പറഞ്ഞാൽ ഇവിടെയല്ല കേട്ടോ, അപ്പുറത്ത് കൂടിയാണ് എൻട്രി എന്ന് പറയുന്നത്. നമുക്കിതിങ്ങനെ കിടക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോവുക എന്നല്ല. ഇവിടെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഓപ്പണിങ് കാര്യങ്ങളത് ഉള്ളത് എന്നാണ് തോന്നുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, വൈകുന്നേരത്തെ ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് ഓപ്പണിങ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള മറ്റേ സ്കിപ്പിങ്ങിൻ്റെയും ഊഞ്ഞാലിൻ്റെയും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ സ്വത്തുമണി നമ്മളെ കൊണ്ട് പറയാൻ തുടങ്ങി, ചാച്ച അങ്ങോട്ട് പോവുക, ചാച്ച ഇതിൽ കയറുന്നൊക്കെ പറയാൻ വേണ്ടി തുടങ്ങി. അവൻ നമ്മൾ വണ്ടി കയറിയിട്ട് ഇറങ്ങിയപ്പോൾ മുതലേ പറയാൻ തുടങ്ങിയതാണ്, ചാച്ച പാർക്ക് പോവുക പാർക്ക് പോവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അവസാനം പാർക്കിലോട്ടെത്തി. അമ്മുക്കുട്ടിയും എന്താ അമ്മുക്കുട്ടി അവിടെ നിൽക്കുന്നത് അതിൽ കയറണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി വൈകിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വത്തിനെയും കൂട്ടി അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടീനെയും കൂട്ടിയിട്ട് നമ്മുടെ കസിൻസും വന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ കൊണ്ട് ഈ സൈഡ് നിർത്തുന്നതേ കണ്ടുള്ളൂ. അപ്പോഴേക്കും അവൻ ഓടിച്ചാടി പോയിട്ട് അതിൻ്റെ മേലെ കയറി ഉഴുതി വന്നിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ അവൻ സ്റ്റാർട്ട് ചെയ്തു.
ഇരിക്കി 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 ഇരിക്കി. ജിമ്രു വാ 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 വാ. ആ, ഡാ, ഡാ, മതി മതി മതി, നീ മതി ജിമ്രു മതി വാ. എടാ അവൻ ഷിനി എവിടെ? ഷിനി എങ്ങനെയാണോ?
അപ്പോൾ ഉണ്ണികളവിടെ കളിച്ചുകൊണ്ടിരിക്കലായിരുന്നു. ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ ടോട്ടലായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത്. നമുക്കിനിയും കുറച്ച് കാഴ്ചകളുണ്ട്, നമുക്കത് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അവിടെ നിന്ന് നമ്മുടെ സ്വത്തും അമ്മൂക്കുട്ടിയും അവിടെ നിന്ന് വരാത്തത് കൊണ്ട് നമ്മളിലൊരാളെ അവിടെ നിർത്തി അവനെ അവനെ കുട്ടികളെ നോക്കാൻ വേണ്ടി കാവൽ നിർത്തി ഞങ്ങളിങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ ഈ സ്പേസിലേക്കായിരിക്കും എത്തുക. ഇവിടെ ഇതേപോലെ തന്നെ അവിടെയുള്ള അതേ ഐറ്റംസുകൾ തന്നെയാണ്, പക്ഷേ അവിടെ അവിടെ വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കാണ് മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയപ്പോഴാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ പിള്ളേരുടെ എണ്ണങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ആ ഒരു ഫ്രണ്ടത്തെ പോർഷൻസ് മുഴുവനായിട്ട് നമുക്ക് കുട്ടികൾക്കുള്ള കളിക്കാനുള്ള ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെ മേലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇരിക്കാനും കപ്പിൾസായിട്ടും ഫാമിലീസായിട്ടും വന്നിരിക്കാനുള്ള സ്പേസുകളും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് സൈഡും ബുഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇപ്പോൾ ഇത്ര തിരക്കെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ രണ്ട് ദിവസം മുന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ വെക്കേഷൻ ടൈം ആയിരുന്നല്ലോ, ഉണ്ണികൾക്ക് ക്രിസ്മസ് ലീവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളാണ് നമ്മളവിടെ കണ്ടത്. ഇല്ലെങ്കിലും ഇനിയിപ്പോൾ പോകുന്തോറും ടൈം വൈകുന്തോറും ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. വൈകുന്നേരം പണി വിട്ട് വരുന്ന ആൾക്കാരൊക്കെ കുട്ടികളെയും കൊണ്ടും എല്ലാവരെയും കൊണ്ടും അടിച്ചു പൊളിച്ചിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു നല്ല നല്ലൊരു വൈബ് തന്നെയല്ലേ പാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ. നമുക്കിത് ഈ സ്റ്റെപ്പിൻ്റെ മേലെ കൂടെ പോയി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഇരിക്കാനുള്ള സ്പേസ് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇരിഞ്ഞാലക്കുടയായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കയറിയിട്ട് ഇരിക്കാറും സ്പെൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇത്രത്തോളം സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും സൗകര്യം ഇത്രത്തോളം സെറ്റപ്പ് ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ദാ അവിടെ നിൽക്കണുണ്ടല്ലേ ആന ആന തുമ്പിക്കൈ മാപ്പോട്ട് തേച്ചിട്ട്.
ഇനിയിപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ വീണ്ടും നമ്മുടെ കവാട മറ്റേ ഞങ്ങൾ വന്ന വഴീൻ്റെ അവിടേക്ക് തന്നെ എത്തി. ഇനിയിപ്പോൾ ഉണ്ണികളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കളിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് വീട്ടിലെത്താൻ വേണ്ടിയിട്ട് കുറേ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് എത്തണം ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളായിട്ട് വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ അമ്മക്കുട്ടിക്ക് വള വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ സ്വത്തിനെ ഒരു മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നേരെ നമ്മുടെ കടയിലോട്ട് നിർത്തി. അപ്പോൾ അവിടെ കടയിലോട്ട് നിർത്തി കഴിഞ്ഞപ്പോൾ അവർ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കലായിരുന്നു. ഇവൻ്റെ കുഞ്ഞ് കൈയായതുകൊണ്ട് സ്വത്തിനുള്ള മോതിരം കാര്യങ്ങളൊന്നും അവിടെ നിന്ന് സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അവൻ കുറേ വലിയ വലിയ മോതിരമൊക്കെ എടുത്തിട്ട് അവന് കല്ല് വെച്ച മോതിരങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അത് വെച്ചിട്ട് നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവൻ.
ആ അത് വൈറ്റ് നന്നായിട്ടില്ല.
ഇത് നന്നായിട്ടുണ്ട്. അമ്മൂട്ടി ഇത് നോക്കി, ഇത് നന്നായിട്ടുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. ഇത് വേണ്ട. എന്റെ ഈശ്വരാ, അതെന്താ?
അഴകേ ചന്ദനിട്ട. രാഹുലെ എന്നെ നോക്കണ്ടേ ചേച്ചി, എനിക്ക് വയ്യ.
അമ്മൂട്ടി അമ്മൂട്ടി ഒരു കാര്യം പറയട്ടെ, ഒന്ന് കേൾക്കോ? ഇതിനേക്കാളും നന്നായിട്ടുണ്ട് വേറെ.
അപ്പോൾ അവർക്ക് കുഞ്ഞു മോതിരങ്ങളും അതുപോലെ തന്നെ വളയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവർ തന്നെ സെലക്ട് ചെയ്ത് എടുത്തു കേട്ടോ. അതാണ് വലിയ കാര്യം എന്ന് പറയുന്നത്. വേറെ ആരും അതിൽ ഉൾപ്പെടുത്തുന്നില്ല അവർ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയിരിക്കുന്നത് കുറച്ച് ലോങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ നടന്ന വഴി തന്നെ വീണ്ടും റിട്ടേൺ നടന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ പതുക്കെ അവിടെ നിന്നുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പതുക്കെ റിട്ടേൺ അടിച്ചു. ഞങ്ങൾ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ന്യൂ ഇയറിന് മുന്നിലുള്ള ഒരു ഒരു നല്ല ഓർമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള മൂവ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ അടിപൊളി മൂവ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ആക്സിഡൻ്റായി. ഒരു കെ എസ് ആർ ടി സിക്കാരൻ വന്നിട്ട് നമ്മുടെ വണ്ടിയോട് ചേർത്തിയെടുത്ത് വണ്ടിക്ക് നല്ല പണി കിട്ടി. ഭാഗ്യത്തിന് കുട്ടികൾക്കും ഞങ്ങൾക്കൊന്നും പറ്റാത്ത തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഞങ്ങളുടെ വണ്ടി മൂവിങ് ആയിരുന്നില്ല. വടക്കഞ്ചേരി ഡിപ്പോയിലൊക്കെ ഇരുന്ന നമ്മുടെ വണ്ടി ഞങ്ങളുടെ നാട്ടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തു നിന്നായിട്ട് ഞങ്ങൾ വളച്ചെടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വളവിൻ്റെ അവിടെ നിന്ന് വളവിൻ്റെ അവിടെ നിന്ന് വണ്ടി എല്ലാം പിന്നെ സ്റ്റോപ്പിംഗ് ആയി. ഇവൻ്റെ വണ്ടി ഓപ്പോസിറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് മൂന്ന് വണ്ടികളൊക്കെ എല്ലാം സ്റ്റോപ്പിംഗ് ആയിരുന്നു. ഞങ്ങളും റോഡോട് ചേർത്തിട്ട് അതിൻ്റെ ബാക്കിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. K S R T C bus opposite നിന്ന് വരുന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി മൂവിങ് ആയിരുന്നു. നമ്മുടെ നല്ല കുറച്ച് വണ്ടികൾ മൂവിങ് ഒന്നും ആയിരുന്നില്ല. അത് ഫ്രണ്ടിലൂടെ അങ്ങനെ കടന്ന് വന്ന് സൈഡ് ചേർത്ത് വെട്ടിച്ചെടുത്ത നമ്മുടെ കണ്ണാടിയിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവർ വണ്ടി നിർത്തുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ വലിച്ചെടുത്ത് നമുക്കതിൻ്റെ അപ്പുറത്തേക്ക് നിർത്താനും സ്ഥലമില്ല. കാരണം റോഡിൻ്റെ അത്രയ്ക്ക് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ വണ്ടി നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. അവന്മാർക്കെന്ന് പറഞ്ഞത് ഇടിച്ച് കഴിഞ്ഞിട്ട് അവർക്കൊരു കൂസൽ പോലും ഇല്ല. രണ്ട് കുട്ടികളും പിന്നെ എനിക്കും വയ്യാത്തതാണ്. വയ്യാത്തത് ഇട്ടോട്ടെ, രണ്ട് കുട്ടികളുള്ളതല്ലേ.
ദാ നീ അവനെ വിളിക്ക്.
ഇവരൊക്കെ ഇടിച്ചാലും അതുപോലെ തന്നെ എന്തായിക്കഴിഞ്ഞാലും അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ അവർക്ക് ഒരു പൊട്ട് ഫൈൻ കിട്ടും. പിന്നെ ഈ കേസ് നടപ്പിലാക്കിയിട്ട് അത് കഴിയാൻ വേണ്ടി തന്നെ കുറേ കാലങ്ങളും പിടിക്കുന്നുള്ള ധൈര്യം അവിടുത്തെ ഡ്രൈവർമാർക്കും ഉള്ളവർക്ക് എല്ലാവർക്കും ടോട്ടലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുക. ഇതേപോലെയുള്ള ആൾക്കാരിനൊപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പറഞ്ഞിട്ട് നമുക്കിപ്പോൾ നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ല അല്ലാഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും വലിയ യൂസ് ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ വണ്ടി കംപ്ലൈൻ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാശ് കൊടുത്ത് നേരാക്കലും കാര്യങ്ങളൊക്കെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ ഉണ്ണികൾക്കൊന്നും പറ്റാത്തതിന് ഞങ്ങളുടെ വലിയൊരു ഭാഗ്യം തന്നെ പറയാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊന്നും കൊണ്ടല്ല ഈ വീഡിയോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കായാലും സേഫ്റ്റി ആയിട്ട് ഓടിച്ചു പോകാൻ വേണ്ടി നോക്കുക. ഇത് ഞങ്ങളുടെ പേരിൽ വന്ന മിസ്റ്റേക്കും കാര്യങ്ങളൊന്നുമല്ല, അവരുടെ പേരിലാണ്. എന്നിട്ട് പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കേസിന് പിന്നാലെ പോയി കഴിഞ്ഞാലും കുറേ വലിച്ചഴക്കൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ നിയമത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ചെറിയൊരു എമൗണ്ട് പിഴ കിട്ടും, അതിനപ്പുറത്തേക്കൊന്നും നടക്കാൻ പോകില്ല എന്ന് അവർക്ക് നല്ല ധൈര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇത് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അറ്റാച്ച് ചെയ്ത് വെച്ചതെന്ന് മാത്രമേ ഉള്ളൂ.